നിമീഡേ പുരോഹിതം യജ്ഞസ്യ ദേവമൃത്വിജം ഹോതാരം രത്നധാതമം.
വേദം സാർവജനീനവും സാർവഭൗമികവും സാർവകാലികവുമായ ശാശ്വത സത്യങ്ങളെ പ്രകാശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. സമാജത്തെ സ്വച്ഛമാക്കി നിർത്താൻ വിവേകബുദ്ധിയുള്ള മനുഷ്യന് ഒരു തനതായ സംസ്കാരം ആവശ്യമാണ് എന്ന തിരിച്ചറിവിലൂടെ ഋഷീശ്വരന്മാരിലൂടെ വേദപ്രാമാണ്യാധിഷ്ഠിതമായ ഒരു സംസ്കാരം ഉരുത്തിരിഞ്ഞു. ആ മഹത്തായ സംസ്കാരത്തെ വൈദിക സംസ്കാരമെന്ന് വിളിക്കാം. മണ്ണിനെയും മരങ്ങളെയും പശുക്കളെയും പറവകളെയും എന്നുവേണ്ട പ്രപഞ്ചത്തിന്റെ ഓരോ അണുവിനെയും ആദരിച്ച് ബഹുമാനിച്ച് ആ താളത്തിൽ ലയിച്ച് ജീവിക്കാൻ പഠിപ്പിക്കുന്ന പവിത്രമായ സംസ്കാരം. ഒരുവനെ പൂർണ്ണതയിലേക്ക് വളർത്തുന്ന ഷോഡശ സംസ്കാരത്തെയും ആശ്രമധർമ്മങ്ങളെയും ആവിഷ്കരിച്ച സംസ്കാരം. ഈ സംസ്കാരം എന്നും ഈ ലോകത്തിന് ആവശ്യമാണ്. ഇതിനെ വരും തലമുറയിലേക്ക് കൈമാറുക എന്നത് മഹത്തായ ധർമ്മവുമാണ്. ഈ ധർമ്മത്തെ പാലിക്കുന്ന പല വ്യക്തിത്വങ്ങളും സമൂഹങ്ങളും ഇന്നും ഈ ലോകത്തിന്റെ ചിലയിടങ്ങളിലെങ്കിലും നിലനിൽക്കുന്നു എന്നത് പ്രതീക്ഷാവഹം തന്നെ, ഈശ്വര നിയോഗം തന്നെ. ഈ വൈദിക സംസ്കാരത്തിന്റെ വിളക്കിനെ കെടാതെ സൂക്ഷിക്കുന്ന, അതിനുവേണ്ടി ആവും വിധം പരിശ്രമിക്കുന്ന കൈമൂക്കുമനയിലേക്കാവട്ടെ വൈദിക നിറവു തേടിയുള്ള യാത്ര. വൈദിക പാരമ്പര്യത്തിന്റെ ദീപശിഖ പരശുരാമനാൽ കൈമാറിക്കിട്ടിയ പ്രശസ്തമായ കൈമൂക്കുമനയിൽ നിരവധി മഹാരഥന്മാർക്ക് ജന്മം നൽകി. നിലയ്ക്കാത്ത വേദമന്ത്രധ്വനികളിലൂടെയും യജ്ഞധൂപപ്രവാഹങ്ങളാലും പവിത്രീകൃതമായ ഈ നാലുകെട്ടിൽ ഇന്നും ആ പാരമ്പര്യത്തിന്റെ പുണ്യം നിറവോടെ നിലനിൽക്കുന്നു. അവിടുത്തെ ഒരു വൈദിക ശ്രേഷ്ഠനിലേക്ക് ഏവരെയും സാദരം സ്വാഗതം ചെയ്യുന്നു.